Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 132. ഭക്ഷണം കഴിക്കാനായി എല്ലാവരും ഒത്തുകൂടിയപ്പോൾ സിദ്ധാർത്ഥ് മല്ലികയെ നോക്കി പറഞ്ഞു, മല്ലികാമ്മേ, ഞാനൊരു വൈൻ ബോട്ടിൽ കിച്ചണിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിങ്ങെടുത്തോ, നല്ല വൈനാണ്, എല്ലാവർക്കും കുടിക്കാലോ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മല്ലിക കിച്ചണിലേക്ക് മടങ്ങി. നല്ല വില കൂടിയ വൈനുകൾ മിക്കപ്പോഴും സിദ്ധാർത്ഥ് അവിടെ വെച്ച് കുടിക്കാറുണ്ട്. ഇടയ്ക്ക് മല്ലികയ്ക്കും കൊടുക്കും. അതുകൊണ്ട് തന്നെ മല്ലികയ്ക്ക് ഇത്തരം വൈനുകൾ ഇഷ്ടമായിരുന്നു. നീലിമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ടപ്പോഴാണ് നീലിമ ബോധത്തിലേക്ക് വന്നത്. അവൾ ഉടനെ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല. എന്താ അങ്ങനെ ചോദിച്ചത്? സിദ്ധാർത്ഥിനെ നോക്കി നീലിമ ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ, സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നെ ഒന്നും സംസാരിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. സത്യത്തിൽ അവൾക്ക് ഭൈരവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും സിദ്ധാർത്ഥിനോടത് തുറന്നു ചോദിക്കാനും അവൾക്കപ്പോ മടി തോന്നി. ഭൈരവ് പറഞ്ഞ സമയത്ത് തന്നെ സിദ്ധാർത്ഥിനെ കണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ നീലിമ ഇക്കാര്യം അവനോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്ത മടി തോന്നി. അവൾക്ക് തന്നോട് എന്തൊക്കെയോ സംസാരിക്കാനുള്ളതുപോലെ സിദ്ധാർത്ഥിന് തോന്നി. അപ്പോൾ മല്ലിക 3 ചില്ല് ഗ്ലാസുകളിൽ വൈനുമെടുത്ത് ഹാളിലേക്ക് വന്നു. എന്നിട്ട് നീലിമയ്ക്കും സിദ്ധാർത്ഥിനും നേർക്ക് നീട്ടി. ഒരു ഗ്ലാസ് തന്റെ ചെയറിന് മുന്നിലും എടുത്തു വെച്ചു. എന്നിട്ട് കുടിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അശ്വിൻ. അവൻ ഉടനെ മല്ലികയെ നോക്കി ചോദിച്ചു, ഇതെന്താ മല്ലിക മുത്തശ്ശി, എനിക്കല്ലേ വൈൻ, എനിക്ക് വേണം, എന്നെ മാത്രം എന്താ ഒഴിവാക്കി കളഞ്ഞത്? അശ്വിൻ ചോദിച്ചത് കേട്ട് മല്ലികയ്ക്ക് ചിരി വന്നു. അച്ചു, ഇത് കുട്ടികൾക്കുള്ളതല്ല മോനെ, നീ കുഞ്ഞല്ലേ, നീ ഇതൊന്നും കുടിക്കാൻ പാടില്ല, മല്ലിക സ്നേഹത്തോടെ പറഞ്ഞു. അതൊന്നും പക്ഷേ അശ്വിന് മനസ്സിലായില്ല. അവൻ നീലിമയുടെ നേർക്ക് നോക്കി പറഞ്ഞു, അമ്മ, ഞാനങ്ങനെ ചെറിയ കുട്ടിയൊന്നും അല്ലെന്ന് പറ, എനിക്ക് വൈൻ കുടിക്കണം. ഡാഡി ഇത് കുടിക്കുന്നുണ്ടല്ലോ, ഞാനും വൈൻ കുടിച്ചാലല്ലേ ഡാഡിയുടെ അത്രയും ശക്തിയൊക്കെ എനിക്ക് വരുള്ളൂ, അശ്വിൻ കൊഞ്ചലോട് ചോദിച്ചു. അത് കേട്ട് നീലിമ പറഞ്ഞു, നീ കുട്ടിയല്ലേ അച്ചു, ഇത് കുഞ്ഞുങ്ങൾക്കുള്ളതല്ലെന്ന് മുത്തശ്ശി പറഞ്ഞത് നീ കേട്ടതല്ലേ, പിന്നെ എന്തിനാ ഈ വാശി? നിനക്ക് വാശി വല്ലാതെ കൂടുന്നുണ്ട്, പറയുന്നത് കേൾക്ക് മോനെ, ഇത് വൈനാണ്, നിനക്കിതൊന്നും കുടിക്കാൻ പറ്റില്ല. നീലിമ പറഞ്ഞത് കേട്ട് അശ്വിൻ അവരെ നോക്കി. അതെന്താ കുട്ടികൾക്ക് കുടിക്കാൻ പാടില്ലെന്ന് ഇതിൽ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ, എനിക്ക് കുടിക്കണം, ഡാഡി കുടിക്കുന്നതൊക്കെ എനിക്ക് വേണം, അശ്വിൻ പറഞ്ഞു. അശ്വിൻ പറഞ്ഞു, ദേ എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും, പറഞ്ഞ മനസ്സിലാവില്ലേ നിനക്ക്, ഞാനല്ലേ നിന്നോട് പറയുന്നത്, ഇതൊന്നും കുട്ടികൾക്കുള്ളതല്ല, നീലിമ വീണ്ടും പറഞ്ഞു. അവർ തമ്മിലുള്ള വഴക്ക് ശ്രദ്ധിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അശ്വിന്റെ മുഖം വാടിയത് ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് ഉടനെ നീലിമയെ നോക്കി പറഞ്ഞു, നീ എന്തിനാ അവനോട് ചൂടാവുന്നേ, നീ ഒരു കാര്യം ചെയ്യ്, കിച്ചണിൽ ചെന്ന് ഒരു ഗ്ലാസ് എടുത്ത് അതിൽ വൈൻ ഒഴിച്ചു കൊണ്ടുവാ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ആദ്യം നീലിമയ്ക്കൊന്നും വ്യക്തമായില്ല. സിദ്ധാർത്ഥ് ഉദ്ദേശിക്കുന്നത് കിച്ചണിലെ വൈനിന്റെ അതേ കളറിലുള്ള ഒരു ജ്യൂസ് എടുത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച് അച്ചുവിന് കൊടുക്കാനാണെന്ന് നീലിമയ്ക്ക് പിന്നീടാണ് മനസ്സിലായത്. അവൾ ഉടനെ അവിടെ നിന്നും കിച്ചണിലേക്ക് പോയി. എന്നിട്ട് ഒരു ഗ്ലാസ് എടുത്ത് അതിൽ ജ്യൂസ് മാത്രം ഒഴിച്ച് അവന്റെ മുന്നിൽ കൊണ്ടുവച്ചു. അവൻ വളരെ ഉത്സാഹത്തോടെ ജ്യൂസ് എടുത്ത് കുടിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, അമ്മ, എനിക്ക് നല്ല തല കറങ്ങുന്നത് പോലെയുണ്ട്.
ഈ വൈൻ കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അവൻ പറയുന്നത് കേട്ട് നീലിമയ്ക്ക് ചിരി വന്നു. വൈൻ കുടിക്കാതെ തന്നെ ഇവൻ കുടിച്ചതുപോലെയാണല്ലോ സംസാരിക്കുന്നത്. വല്ലാത്ത സാധനം തന്നെ ഇത്. നീലിമ ചിരിയോടെ ആലോചിച്ചു. എന്നിട്ടവൾ അശ്വിനെ നോക്കി പറഞ്ഞു, നീ പോയി കിടന്നു അച്ചു. നീലിമ പറഞ്ഞത് കേട്ട് അശ്വിൻ എഴുന്നേറ്റ് അവന്റെ മുറിയിലേക്ക് നടന്നു. അപ്പോൾ മല്ലിക പറഞ്ഞു, ഞാനെന്നാ പോയി മോനെ ഉറക്കിയിട്ട് വരാം മോളെ, നിങ്ങൾ കഴിക്ക്. മല്ലിക അതും പറഞ്ഞ് അശ്വിനൊപ്പം നടന്നുപോയി. സിദ്ധാർത്ഥും നീലിമയും ഹോളിൽ തനിച്ചായി. അവൻ ഫുഡ് കഴിച്ചുകൊണ്ട് ഓരോ ഗ്ലാസ് വൈനും കുടിക്കുന്നുണ്ടായിരുന്നു. നീലിമ വൈനെടുത്ത് കുടിക്കാൻ മടിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു, ഈ വൈൻ അടിപൊളിയാണ്, കുടിച്ചോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സിദ്ധാർത്ഥ് പറഞ്ഞിട്ടും അവൾ കുടിക്കാൻ തയ്യാറായില്ല. സിദ്ധാർത്ഥ് വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവന് ദേഷ്യം വരണ്ട എന്ന് കരുതി നീലിമ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. അപ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. വൈൻ കുടിച്ചത് കാരണം തന്റെ വിഷമങ്ങൾ കുറയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നീലിമ ഉടനെ ഉടനെ വീണ്ടും വീണ്ടും വൈൻ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ ആരംഭിച്ചു. സിദ്ധാർത്ഥിന് അത് കണ്ട് അത്ഭുതം തോന്നി. അവൻ നിർബന്ധിച്ചത് കൊണ്ട് നീലിമ ഒരു ഗ്ലാസ് വൈനെ കുടിക്കുകയുള്ളൂ എന്ന് അവൻ കരുതിയത്. പക്ഷേ നീലിമ ഇപ്പോൾ നിയന്ത്രണം വിട്ട് ഒരു ബോട്ടിൽ മുഴുവനും ഏകദേശം കുടിച്ചു തീർത്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ നീലിമയുടെ മനസ്സ് അത്രത്തോളം വേദനിച്ചിട്ടുണ്ട്. എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചതെന്നറിയാൻ സിദ്ധാർത്ഥിന് ആഗ്രഹം തോന്നി. അവൻ നിയന്ത്രണം വിട്ട് വൈൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നീലിമയെ നോക്കി ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയേ? എന്താ ഇങ്ങനെ കുടിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മറുപടി പറയാതെ നീലിമ അവനെ നോക്കി. അപ്പോഴേക്കും അവളുടെ ബോധമെല്ലാം നശിച്ചു കഴിഞ്ഞിരുന്നു. എനിക്കെന്ത് പറ്റാനാ? വൈൻ കുടിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? എന്നെ നിർബന്ധിച്ചത് നിങ്ങളല്ലേ? നീലിമ കുഴഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്നിട്ട് വീണ്ടും ചോദിച്ചു, നിനക്ക് വല്ലാത്ത വിഷമമായെന്ന് തോന്നുന്നല്ലോ, എന്താ ഉണ്ടായത്? ഓഫീസിൽ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ ഇന്ന്? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, എനിക്ക് ഓഫീസിലൊന്നും ഒരു പ്രശ്നവുമില്ല. അല്ല, എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ ധൈര്യമുള്ള ആളുകളൊന്നും ആ ഓഫീസിലില്ല. മാത്രമല്ല അവിടെയുള്ളത് രണ്ട് കോമഡി പീസുകളാണ്. ഒന്ന് ഞങ്ങളുടെ MD, രണ്ടാമത്തവൻ സാമലക്സ്. അവനൊന്നും എന്നോട് നേരിട്ട് സംസാരിക്കേണ്ട ധൈര്യം പോലും ഇല്ല. അപ്പോഴാണ് എനിക്ക് ഒരു പ്രശ്നവുമില്ല, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ അവളെ നോക്കി. സത്യമായും ഒരു പ്രശ്നവുമില്ലേ? അവൻ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞില്ലേ? നീലിമ പറഞ്ഞു. പിന്നെ സിദ്ധാർത്ഥ് ഒന്നും ചോദിക്കാൻ തുനിഞ്ഞില്ല. നീലിമ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കാലുകൾ നിലത്ത് ഉറപ്പിച്ചു വെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം അവൾ കുടിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ അവളെ താങ്ങിയെടുത്തു. അവന്റെ നെഞ്ചോട് ചേർത്തപ്പോൾ നീലിമയുടെ ഉള്ളിൽ അവൾ അറിയാതെ എന്തൊക്കെയോ വികാരങ്ങൾ ഉണരാൻ തുടങ്ങി. അവൾ ബോധത്തിലായിരുന്നില്ല. സിദ്ധാർത്ഥ് അവളെയും എടുത്ത് മുറിയിലേക്ക് നടന്നു. അപ്പോൾ നീലിമ പറഞ്ഞു, എനിക്ക് ആരുടെയും സഹായം വേണ്ട, എനിക്ക് നടക്കാൻ അറിയാം, എന്നെ താഴെ നിർത്ത്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നേരെ നിർത്തി. ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റില്ല നിനക്ക്, അതാ റൂമിൽ ഞാൻ കൊണ്ടുവിടാം, സിദ്ധാർത്ഥ് പറഞ്ഞു. കൊണ്ടുവിടാൻ മുറിയങ്ങ് ഡൽഹിയിലൊന്നുമല്ലല്ലോ, എനിക്ക് നടന്നു പോകാൻ പറ്റും, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ തടഞ്ഞില്ല. നീലിമ നടക്കാൻ ശ്രമിച്ചപ്പോൾ എഴുതി. അപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും അവളെ താങ്ങി പിടിച്ചു. അവനെ നോക്കി അപ്പോൾ നീലിമ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസം. ഏതോ ഒരുത്തൻ എന്നോട് വലിയൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ഞാൻ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല. എന്നിട്ടുണ്ടല്ലോ എനിക്കാണ് അതിന്റെയൊക്കെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്.
ഏതോ ഒരുത്തൻ ചെയ്ത തെറ്റിന് ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ എല്ലാവരുടെയും വായിലിരിക്കുന്നത് കേട്ട് ജീവിക്കണം, എന്താ അല്ലേ? നീലിമ പറഞ്ഞു. അവൾ എന്താണ് പറയുന്നതെന്ന് യഥാർത്ഥത്തിൽ അവന് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും അവളുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ നീലിമ തുടർന്നു പറഞ്ഞു, എന്റെ വീട്ടുകാരും എന്നെ തള്ളി പറഞ്ഞു കളഞ്ഞു, എല്ലാവരും കൈയൊഴിഞ്ഞു, എല്ലാം ആ ഒരുത്തൻ കാരണമാ. ഇന്നിപ്പോ എനിക്കൊറ്റയ്ക്ക് ജീവിക്കാനൊക്കെ അറിയാം, എന്റെ കൂടെ ആരും വേണ്ട, കൂടെ നിന്നിട്ട് എല്ലാവർക്കും ഒരു ദിവസം എന്നെ വിട്ട് പോകേണ്ടി വരും. അപ്പോൾ എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഇപ്പോ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ വിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് നിങ്ങളെ അത്ര ഇഷ്ടമാണ്, നീലിമ പറഞ്ഞു. അവളത് സ്വബോധത്തിലല്ല പറയുന്നത് എന്നതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് കാര്യമായി എടുത്തില്ല. അവൻ അവളോട് പറഞ്ഞു, നീ ഒരുപാട് കുടിച്ചിട്ടുണ്ട്, മുറിയിൽ പോയി കിടക്ക്. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ അതിശയത്തോടെ നോക്കി ചോദിച്ചു, എന്റെ കൂടെ നിങ്ങൾ വന്ന് കിടക്കോ? ഇന്ന് നമുക്ക് ഒരുമിച്ച് കിടക്കാം. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അമ്പരന്ന് അവളെ നോക്കി. അപ്പോൾ നീലിമ തുടർന്നു, കണ്ടോ, എന്റെ കൂടെ വരാനും നിൽക്കാനോ ഒന്നും ആർക്കും പറ്റില്ല. നിങ്ങളും എന്നെ വിട്ട് ഒരിക്കലും പോവും, നീലിമ ബോധമില്ലാതെ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവളെയും കൊണ്ട് മുറിയിലേക്ക് കയറി. നീലിമ ആകെ ക്ഷീണിച്ചിരുന്നു. അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് പറഞ്ഞു, നീ കിടന്നോ, ഞാനിവിടെ അരികിലിരിക്കാം. അവൻ പറഞ്ഞത് കേട്ട് നീലിമ കൊഴിഞ്ഞ ശബ്ദത്തിൽ അവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ ആരും വേണ്ട, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് നിങ്ങളെ വിട്ടുപോകേണ്ടി വന്നാ എനിക്കത് സഹിക്കില്ല. അവൾ അത്രയൊക്കെ പറഞ്ഞിട്ടും അവന് കാര്യമായി ഒന്നും മനസ്സിലായില്ല. കുടിച്ചതിന്റെ ബോധക്കേടിലാണ് അവൾ സംസാരിക്കുന്നതെന്ന് സിദ്ധാർത്ഥ് കരുതി. അവൻ വീണ്ടും പറഞ്ഞു, നീ ഉറങ്ങിക്കോ, ഞാൻ മുറിയിലേക്ക് പോവാ. സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവനോട് പറഞ്ഞു, പിന്നെ നീ പറയുമ്പോൾ ഞാൻ ഉറങ്ങാൻ പോവല്ലേ? ഞാൻ ഉറങ്ങുന്നില്ല. ഡാ, നീ എന്നെ എന്ത് ചെയ്യും? നീലിമ ചോദിച്ചു. അവൾ ഡാ എന്ന് ആദ്യമായാണ് അവനെ വിളിക്കുന്നത്. അതിന്റെ ആശ്ചര്യത്തിലായിരുന്നു സിദ്ധാർത്ഥ്. കാരണം നീലിമ എത്രമാത്രം ബോധമില്ലെങ്കിലും അവനോട് വളരെ മാന്യമായി മാത്രമാണ് ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ചേടാ, ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നത്? ചില നേരം കുടിച്ചാൽ അവൾ ഭയങ്കര പാവമാണല്ലോ, ഇന്ന് കുടിച്ചപ്പോൾ മാത്രം ഭയങ്കരയായിട്ടുണ്ട്. എന്താ ഇവൾക്ക് പറ്റിയത്? സിദ്ധാർത്ഥ് ആലോചിച്ചു. അവൻ ഉടനെ അവളോട് ചോദിച്ചു, എന്തോന്ന് ഡായോ? നീ എന്താ എന്നെ വിളിച്ചത്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. അതെ, നിന്നെ തന്നെയാടാ. നീ എന്താ കൊമ്പത്തെ രാജാവാണെന്നോ നിന്റെ വിചാരം? ഞാനുണ്ടല്ലോ ഓസ്ട്രേലിയയിലെ മഹാറാണിയായിരുന്നു, നീലിമ പറഞ്ഞു. എടാ എന്ന് വിളിച്ചത് ഇഷ്ടമായില്ലെങ്കിലും അവസാനം നീലിമ പറഞ്ഞത് കേട്ട് അവനെ ചിരി വന്നു. നീ ഓസ്ട്രേലിയ മഹാറാണി തന്നെ, ഞാൻ സമ്മതിച്ചു തന്നു പോരെ? സിദ്ധാർത്ഥ് പറഞ്ഞു. നീ സമ്മതിച്ചു തരണ്ട. അല്ല അത് പോട്ടെ, നീ എന്താ എന്റെ മുറിയിൽ എന്നെ വളയ്ക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? നീലിമ ചോദിച്ചു. എന്റെ പൊന്നു ഓസ്ട്രേലിയ മഹാറാണി, നിന്നെ വളയ്ക്കാൻ ഞാൻ വരുന്നില്ല, കിടന്ന് ഉറങ്ങാൻ നോക്ക്. അല്ല, നിനക്കറിയാവുന്നതല്ലേ കുടിച്ചാൽ പ്രശ്നമുണ്ടെന്ന്? അപ്പോൾ ഇങ്ങനെ കുടിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഒരു ഗ്ലാസിന്റെ പകുതി കുടിക്കാൻ പറഞ്ഞതിനാണോ നീ ഇത്ര ഓവറായിട്ട് കുടിച്ചത്? സിദ്ധാർത്ഥ് ചോദിച്ചു. നിനക്കെന്റെ പ്രശ്നം അറിയില്ല സിദ്ധാർത്ഥ്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഉണ്ടല്ലോ, ഇന്ന് എനിക്ക് ഒത്തിരി വിഷമമുണ്ടായി. എന്നോടൊരാള് തന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. ഞാൻ എങ്ങോട്ട് പോവാനാ? എനിക്കെങ്ങനെ പോവാൻ പറ്റും? നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് അതിലെന്തോ കാര്യമുണ്ടെന്ന് തോന്നി. അവൻ ഉടനെ അവളോട് ചോദിച്ചു, നിന്നോട് ആര് പറഞ്ഞങ്ങനെ? ലാവണ്യോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. അവളോ? അവളൊന്നുമല്ല, എന്നോട് അങ്ങനെ പറഞ്ഞത് നിങ്ങളുടെ അമ്മയാ, മിസ്സിസ് ഗീതാ വിശ്വനാഥ്. നീലിമ വീണ്ടും പറഞ്ഞു. അമ്മയോ?
അമ്മ എന്തിനാ നിന്നോട് അങ്ങനെ സംസാരിക്കുന്നത്? നീ ഒന്ന് തെളിച്ചു പറ, സിദ്ധാർത്ഥ് ആശങ്കയോടെ ചോദിച്ചു. ഇന്ന് നിങ്ങളുടെ അമ്മ എന്നോട് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാവം, ഞാൻ ഉടനെ പോയി തന്നെ കണ്ടു. അപ്പോൾ അവര് പറയാ എനിക്ക് ഞാൻ ചേരില്ലെന്ന്, എനിക്കൊരു മോനില്ലേ, ഞാൻ തന്റെ ജീവിതത്തിൽ നിൽക്കാൻ പാടില്ലെന്നും പറഞ്ഞു. എനിക്ക് വല്ലാത്ത വിഷമം വന്നു അത് കേട്ടപ്പോ. ഞാൻ എങ്ങനെയാണ് തന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്? നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. ഈ അമ്മയ്ക്കിത് എന്തിന്റെ പ്രശ്നമാണ്? നീലിമയെ കൊണ്ട് അമ്മയ്ക്ക് എന്താ ബുദ്ധിമുട്ട്? സിദ്ധാർത്ഥ് ആലോചിച്ചു. അവന്റെ അമ്മ വളരെ നല്ലൊരു സ്ത്രീയാണെന്ന് അവനറിയാം. പക്ഷെ അവർക്ക് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനും നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് നീലിമ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നോർത്തപ്പോൾ അവന് കഷ്ടം തോന്നി. എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, നീ അത് വിട്ടേക്ക്, നീലിമയെ നോക്കി അവൻ പറഞ്ഞു. അപ്പോൾ നീലിമ അവനോട് ചോദിച്ചു, അപ്പോൾ നേരിട്ട് വന്നങ്ങനെ പറഞ്ഞ താൻ എന്നെ വിട്ടുപോവോ? നീലിമ ബോധമില്ലാതെ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അവളുടെ കൈകളിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ കൂടെ ജീവിതകാലം മുഴുവനും ഞാനുണ്ടാവും. നടന്നത് എഗ്രിമെന്റ് കല്യാണമായാലും എനിക്കിനി മറ്റൊരു വിവാഹം ഉണ്ടാവില്ല. ഞാൻ വളരെ ഗൗരവമായി കാണുന്ന കാര്യമാണ് വിവാഹം. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് വാക്ക് തന്നിട്ട് ഞാൻ ഒരിക്കലും നിന്നെ ചതിക്കില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ ചിരിക്കാൻ തുടങ്ങി. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയാവോ? നിങ്ങളുടെ അമ്മ പറഞ്ഞതുപോലും എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ആ ഫൈരോ ഉണ്ടല്ലോ, ആ വൃത്തികെട്ടവൻ, അവൻ നിങ്ങളെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് നല്ല പേടിയായി. നിങ്ങൾ എന്നെ വിട്ടുപോയാ ഞാൻ എന്ത് ചെയ്യുമെന്ന് പെട്ടെന്ന് ചിന്തിച്ചു പോയി. എന്നെ വിട്ടു പോവല്ലേ സിദ്ധാർത്ഥ്, നീലിമ കൊഞ്ചുന്ന ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ഇവളെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ എന്ന് ഞാൻ ഉണ്ടാവും. എനിക്ക് പറ്റുന്ന കാലത്തോളം നിന്നെ വിട്ട് ഞാൻ പോവില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പ്രോമിസ് തരുമോ? എനിക്ക് വിശ്വാസം വരുന്ന രീതിയിൽ തന്നെ പ്രോമിസ് തരണം, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്ത് പ്രോമിസാ ഞാൻ നിനക്ക് തരേണ്ടത്? നീലിമ അവനെ നോക്കി പറഞ്ഞു. എന്നെ ഒരിക്കലും വിട്ടുപോവില്ലെന്ന് എനിക്ക് പ്രോമിസ് താ. നീലിമ വലത് കൈ അവന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവളുടെ കൈകളിൽ പിടിച്ചു. എന്നിട്ട് കൈകളിൽ ഉമ്മ വെച്ച ശേഷം അവന്റെ കൈ അവളുടെ വലത് കൈ ചേർത്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല. എനിക്കിനി മറ്റൊരു വിവാഹം ഉണ്ടാവില്ല. നീയാണ് എന്റെ പെണ്ണ്, പോരെ? സത്യത്തിൽ നീലിമയ്ക്ക് ബോധമുണ്ടായിരുന്നെങ്കിൽ സിദ്ധാർത്ഥ് അത്രയും ഒന്ന് തുറന്ന് സംസാരിക്കില്ലായിരുന്നു. അപ്പോൾ നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുവോ ചുണ്ടില്? പെട്ടെന്ന് അവൾ അങ്ങനെ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് ആശ്ചര്യത്തോടെ അവളെ നോക്കി. താൻ കേട്ടത് തന്നെയാണോ അവൾ പറഞ്ഞതെന്ന് വീണ്ടും വീണ്ടും സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോൾ നീലിമ പിന്നെയും പറഞ്ഞു, കണ്ടോ, ഉമ്മ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് തരാൻ വയ്യ. അത് കേട്ട് സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു, നീ എന്താണ് ഈ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ബോധമില്ലാതെ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് മോങ്ങരുത്. അതൊന്നും കേട്ടാൽ മനസ്സിലാവുന്ന പരുവത്തിലായിരുന്നില്ല അപ്പോൾ നീലിമ. അവൾ വീണ്ടും പറഞ്ഞു, എനിക്കൊരു ഉമ്മ തരാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എന്നെ വിട്ട് പോവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങളോടൊരു ഉമ്മ ചോദിച്ചു തരാൻ മടി, നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് തന്റെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നി.
അവനെ വീണ്ടും ചുംബനത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ നീലിമ പറഞ്ഞു. തരാൻ പറ്റില്ലെങ്കിൽ സിദ്ധാർത്ഥ് തന്ന പ്രോമിസ് കള്ളമാണെന്ന് ഞാൻ വിചാരിക്കും. അത്രയുമായപ്പോൾ സിദ്ധാർത്ഥിന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൻ ഉടനെ നീലിമയെ ബെഡിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് അവൾക്ക് മേലെ കയറി കിടന്നു. അത്രയുമായപ്പോഴാണ് താനെന്തോ അബദ്ധം പറഞ്ഞു പോയെന്ന് നീലിമയ്ക്ക് അല്പമെങ്കിലും തിരിച്ചറിവ് ലഭിക്കുന്നത്. അവൾ ഉടനെ പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്റെ മേലെ കയറി കിടക്കുന്നേ, ഒന്ന് പോയേ. പക്ഷേ അപ്പോഴേക്കും സിദ്ധാർത്ഥിന്റെ നിയന്ത്രണം വിട്ടുകഴിഞ്ഞിരുന്നു. അവൻ നീലിമയുടെ കവിളുകളിൽ ഗാഢമായി ചുംബിച്ചു. അവന്റെ നോട്ടം നേരിടാൻ സാധിക്കാതെ മുഖം തിരിക്കാൻ നീലിമ ശ്രമിച്ചു. സിദ്ധാർത്ഥ് പക്ഷേ വീണ്ടും അവളുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നീട് അവൻ അവിടെ നിന്നും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് സഞ്ചരിച്ചു. അത്രയുമായപ്പോൾ നീലിമ ഒരു തരം ഉന്മാദ അവസ്ഥയിലെത്തി. സിദ്ധാർത്ഥിന്റെ ചുണ്ടുകൾ പിന്നീട് നീലിമയുടെ കഴുത്ത് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. ചുംബനത്തിന്റെ ആലസ്യത്തിൽ സകലതും മറന്നുപോയ സിദ്ധാർത്ഥ് അറിയാതെ നീലിമയുടെ കഴുത്തിൽ കടിച്ചു. അതുപോലെ അവളുടെ കവിളുകളിലും സിദ്ധാർത്ഥ് ചെറുതായി കടിച്ചു. നീലിമയ്ക്ക് വേദനയുണ്ടായിരുന്നു. എങ്കിലും അവന്റെ ചുംബനത്തിന്റെ രസത്തിൽ മതി മറന്നിരുന്ന നീലിമ വേദനിക്കുന്നത് കാര്യമായി കണ്ടില്ല. ഇതെല്ലാം ഒരു സ്വപ്നത്തിൽ നടക്കുന്ന കാര്യം പോലെയാണ് അവൾക്ക് തോന്നിയത്. സിദ്ധാർത്ഥിന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൻ നീലിമയെ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. ഒരു തരം ലഹരിയിൽ അടിമപ്പെട്ടതുപോലെയായിരുന്നു സിദ്ധാർത്ഥിന്റെ പെരുമാറ്റം. സത്യത്തിൽ അവൻ കുടിച്ച വൈനിന്റെ എഫക്റ്റ് അപ്പോഴാണ് ശരിക്കും പ്രവർത്തിച്ചു തുടങ്ങിയത്. അല്പനേരം കഴിഞ്ഞപ്പോൾ നീലിമയ്ക്ക് ശരീരം വേദനിക്കുന്നതായി തോന്നി. ഇതെന്താ എനിക്കിങ്ങനെ വേദനിക്കുന്നത്? അവൾ സ്വയം പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ ശരീരത്തിന് മുകളിലുണ്ടായിരുന്നു. അവന്റെ ഭാരം താങ്ങാനാവാതെ നീലിമ അല്പം പ്രയാസപ്പെട്ടു. പിറ്റേന്ന് പ്രഭാതമായി. നീലിമയ്ക്ക് ശരീരമാകെ വേദനിക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറന്നു. അപ്പോൾ അരികിൽ സിദ്ധാർത്ഥ് കിടന്നുറങ്ങുന്നത് കണ്ട് അവൾ പറഞ്ഞു, ഇയാള് ഷർട്ടില്ലാതെ കിടന്നുറങ്ങിയാലും ഭംഗിയുണ്ട്, സുന്ദരൻ തന്നെ. നീലിമ തന്നെ മറന്ന് അവനെ ആസ്വദിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് ബോധം വന്നത്. അവൻ തന്റെ മുറിയിലാണ് കിടക്കുന്നത്. സിദ്ധാർത്ഥിന്റെ ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല, ഇയാളെന്താ എന്റെ റൂമിൽ? അവൾ അമ്പരന്ന് സ്വയം ചോദിച്ചു. അപ്പോഴാണ് അവൾ തന്റെ ശരീരത്തിലേക്ക് നോക്കി. നീലിമയുടെ ശരീരത്തിലും വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ രാത്രി എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത് എന്നതിനെ കുറിച്ച് നീലിമയ്ക്ക് നേരിയ തിരിച്ചറിവ് കിട്ടി. സിദ്ധാർത്ഥിന്റെ അരികിൽ നിന്നും അവൾ അല്പം മാറിക്കിടന്നുകൊണ്ട് അവൾ അവനെ വിളിച്ചുണർത്തി. ഇതെന്ത് പണിയാടോ താൻ കാണിച്ചത്? എന്നോട് ചോദിക്കാതെയാണോ എന്റെ ശരീരത്തെ തൊടുന്നത്? ഇത് മോശമായി പോയി. തന്നെ നിന്നും ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് പതിയെ കണ്ണുകൾ തുറന്നു അവളെ നോക്കി. ആഹാ, നല്ല ബെസ്റ്റ് കണിയാണല്ലോ ഇന്ന്. നീലിമയെ നോക്കി അവൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് നീലിമയ്ക്ക് തന്റെ ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും ഇല്ല എന്ന ബോധം വീണ്ടും വന്നത്. അവൾ ഉടനെ അവിടെ കിടന്ന പുതപ്പെടുത്ത് അവളുടെ ശരീരം മറച്ചു. നീലിമ സിദ്ധാർത്ഥിനെ നോക്കി വീണ്ടും പറഞ്ഞു, എന്ത് കഷ്ടമാണ്, ഇങ്ങനെ ബോധമില്ലാത്ത സമയത്ത് ഒരാളോട് ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് കേട്ടിട്ടില്ലേ? ബോധമില്ലാത്ത ആള് മറ്റൊരാളെ ഉമ്മ വെക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്. അതും ഞാനൊരു പുരുഷനാണ്, എനിക്കെപ്പോഴും നിയന്ത്രണം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിയന്ത്രണം വിട്ടുപോയി. നീയല്ലേ എന്നെ പ്രോത്സാഹിപ്പിച്ചത്? എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്ത പോലെ നിക്കല്ലേ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ പ്രോത്സാഹിപ്പിച്ചെന്നോ? വെറുതെ എന്തെങ്കിലും പറയരുത്. എനിക്ക് ബോധമില്ലായിരുന്നുവെന്ന് അറിയാവുന്നതല്ലേ? എന്നിട്ട് അങ്ങനെ എന്നോട് പെരുമാറാൻ പാടുണ്ടായിരുന്നോ? സിദ്ധാർത്ഥ് മോശമാണ് ചെയ്തത്. അവളുടെ ചുണ്ടുകൾ ചെറുതായി പൊട്ടിയിരുന്നു. സിദ്ധാർത്ഥിന് അത് കാണും തോറും കഴിഞ്ഞ രാത്രിയുടെ ഓർമ്മകൾ മനസ്സിൽ തെളിഞ്ഞു വന്നു. സിദ്ധാർത്ഥ് അവളെ നോക്കി ചിരിച്ചു. എന്തായാലും കൊള്ളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ തന്നെ കളിയാക്കിയതാണെന്ന് തോന്നിയ നീലിമ അവനെ നോക്കി. ഇതെന്തിനാ താൻ ചിരിക്കുന്നത്? നീലിമ ചോദിച്ചു. അത് കേട്ട സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു. ഇന്നലത്തെ നിന്റെ പെർഫോമൻസ് ഓർത്ത് ചിരിച്ചതാ. അവൻ അവൾ മദ്യപിച്ച കാര്യമാണ് ഉദ്ദേശിച്ചത്. നീലിമ പക്ഷേ തെറ്റിദ്ധരിച്ചു. വൃത്തികെട്ടവൻ, നിങ്ങളെ വിശ്വസിച്ചാണല്ലോ ഞാൻ ഇത്രയും ദിവസം ഈ വീട്ടിൽ താമസിച്ചത്. കോപ്പ്. അവിടെ നിന്നും നീലിമ ബാത്റൂമിലേക്ക് കയറാനായി ധൃതിയിൽ നടന്നു. ഏയ് നീലിമ, ആ പുതപ്പ് എനിക്ക് തന്നിട്ട് പോ. ഞാനെങ്ങനെ എഴുന്നേക്കും? എന്റെ ദേഹത്തും ഒന്നുമില്ലാത്തത് നീയും കണ്ടതല്ലേ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ആകെ നാണം വന്നു. എവിടെയെന്ന് വെച്ചാ പോയി തപ്പിയെടുത്താ മതി. ഞാൻ എങ്ങനെയാ ഇത് നിങ്ങൾക്ക് തരുന്നത്? അപ്പോൾ ഞാൻ എങ്ങനെയാ ബാത്റൂമിൽ കയറും? അത് ശരിയാവില്ല, നീലിമ പറഞ്ഞു. നീ ഇങ്ങനെ കാണിക്കുന്നത് കണ്ട തോന്നുമല്ലോ ഞാനിതൊന്നും കണ്ടിട്ടില്ലെന്ന്. ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ ഒരു ഒളിയും മറയുടെ ആവശ്യമില്ല. എന്തായാലും കഴിയേണ്ടതെല്ലാം കഴിഞ്ഞല്ലോ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയുടെ കോപം വർദ്ധിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ? വലിയ കാര്യമാക്കി പറയാൻ ഒന്നുമില്ല. ബോധമില്ലാത്ത ഒരാളോട് ഇങ്ങനെ പെരുമാറിയിട്ട് സിദ്ധാർത്ഥ് സോറി പറയേണ്ടതാ. എന്നിട്ട് വലിയ വീരവാദം ഒഴുക്കുന്നു. ചുണ്ടുകൾ കൂർപ്പിച്ച് നീലിമ പറഞ്ഞു. നീ ചുണ്ടുകൾ ഇങ്ങനെ വെക്കല്ലേ, എനിക്കെപ്പോഴും കൺട്രോൾ കിട്ടില്ല. മാത്രമല്ല നിന്റെ ചുണ്ടുകൾ കാണുമ്പോഴാണ് എനിക്ക് എപ്പോഴും ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇന്നലെ ബോധമില്ലാതെ എല്ലാം സംഭവിച്ചെന്നല്ലേ പറഞ്ഞത്? എന്നാലിന്ന് ബോധത്തോടെ ആയിക്കോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ അപ്പോഴൊക്കെ നീലിമയുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളൊക്കെ രസിച്ചുകൊണ്ടിരുന്നു. നീലിമയുടെ മുഖത്തപ്പോൾ ദേഷ്യമോ ലജ്ജയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഭാവങ്ങളായിരുന്നു. അവൾ അവിടെ നിന്നും പരുങ്ങുന്നത് കണ്ട് സിദ്ധാർത്ഥ് ചിരിയോടെ അവളുടെ വസ്ത്രം ബെഡിന്റെ വശങ്ങളിൽ നിന്നും തപ്പിയെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. നീലിമയ്ക്ക് അപ്പോൾ ആകെ ശരീരത്തിൽ മരവിപ്പ് പോലെ തോന്നി. അവനൊപ്പം അങ്ങനെയൊരു രാത്രി കഴിയേണ്ടി വരുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കഴുത്തിലും കവിളുകളിലുമൊക്കെ നല്ല വേദനയുണ്ട്. നീലിമ ഉടനെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ബാത്റൂമിലേക്ക് കയറി വെള്ളം തുറന്നു വെച്ചു. എന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കി. അവളുടെ കവിളുകളിൽ സിദ്ധാർത്ഥിന്റെ പല്ലുകളുടെ നേരിയ പാടുകൾ ചുവന്ന് തിണത്ത് കിടപ്പുണ്ടായിരുന്നു. നീലിമ ശരീരമാകെ വീക്ഷിച്ചു നോക്കി. അവൾക്കപ്പോൾ സാധാരണ തോന്നേണ്ട ദേഷ്യമൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സിദ്ധാർത്ഥിന്റെ കൂടെയാവുമ്പോൾ എഗ്രിമെന്റ് പ്രകാരം ആണെങ്കിൽ കൂടി സിദ്ധാർത്ഥ് തന്റെ ഭർത്താവാണെന്ന് നീലിമ ചിന്തിച്ചു. അപ്പോൾ അവൾക്ക് ലജ്ജ കലർന്ന എന്തോ ഭാവമായിരുന്നു. നീലിമ കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ സിദ്ധാർത്ഥ് അവന്റെ മുറിയിലേക്ക് പോയിരുന്നു. അതൊരു കണക്കിന് അവൾക്ക് ആശ്വാസമായി തോന്നി. നീലിമ മുടിയെല്ലാം തോർത്തി അല്പസമയം കൂടി മുറിയിൽ തന്നെ ചിലവഴിച്ചു. സിദ്ധാർത്ഥിന്റെ ഓഫീസ് ടൈം അറിയാവുന്നത് കൊണ്ട് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം പുറത്തേക്ക് പോകാമെന്നാണ് അവൾ കരുതിയത്. സിദ്ധാർത്ഥ് സാധാരണ ഓഫീസിലേക്ക് പോകുന്ന സമയം കഴിഞ്ഞപ്പോൾ പതിയെ മുറിവിട്ട് നീലിമ ഹാളിലേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ പക്ഷേ അവൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ സിദ്ധാർത്ഥ് ഓഫീസിലേക്ക് പോയിരുന്നില്ല. അവൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ തിരികെ മുറിയിലേക്ക് പോകാനായി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ ഹാളിൽ നിന്നും അശ്വിൻ വിളിച്ചു. അമ്മ വാ, ഭക്ഷണം കഴിക്കാം. അവൻ സിദ്ധാർത്ഥിന്റെ അരികിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ട നീലിമ ഉടനെ അവർക്കരികിലേക്ക് നടന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കാതെ അവന്റെ അരികിലുള്ള ചെയറിൽ പോയിരുന്നു.
അവളുടെ കവിളുകളിലെ പാടുകളും കഴുത്തിലെ ചെറിയ ചുവന്ന പാടുകളുമെല്ലാം മല്ലിക ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് ഒരുപാട് പ്രായമുള്ളത് കൊണ്ട് തന്നെ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് അവർ ഊഹിച്ചെടുത്തു. മല്ലിക നീലിമയുടെ പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറഞ്ഞു, നല്ലോണം കഴിക്കുമോളെ, നല്ല ക്ഷീണം ഉണ്ടാവും. അത് കേട്ട് നീലിമ ചമ്മലോടെ മല്ലികയെ നോക്കി. അത് കണ്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. പക്ഷെ അവനൊന്നും പറയാതെ കഴിച്ചുകൊണ്ടിരുന്നു. അല്ലമ്മ, ഇതെന്താ എന്നും കവിള് ചുവന്നിട്ടുണ്ടല്ലോ, ഇതിപ്പോ ഇടയ്ക്കിടെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അല്ലെങ്കിൽ മുറിയിൽ എന്തെങ്കിലും പ്രാണിയുണ്ടോ? അശ്വിൻ ആകാംക്ഷയോടെ ചോദിച്ചു. മനുഷ്യൻ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എങ്ങനെങ്കിലും മുങ്ങാന്നോർത്തിരിക്കുമ്പോ ഇവൻ സമ്മതിക്കില്ലല്ലോ. ഓരോ കുനിഷ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നത് കണ്ടില്ലേ, എന്ത് മറുപടി പറയും? നീലിമ സ്വയം പറഞ്ഞു. എന്നിട്ട് അവൾ അശ്വിനെ നോക്കി. മോനെ, എളുപ്പം കഴിച്ച് എഴുന്നേക്കാൻ നോക്ക്, സ്കൂളിൽ പോകാൻ സമയമായി, ഞാൻ കൊണ്ടുവിടാം, നീലിമ അശ്വിനോട് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. നീലിമ ഇന്നെന്തായാലും ഡ്രൈവ് ചെയ്യണ്ട, ഞാൻ കൊണ്ടുവിടാം നിന്നെയും മോനെയും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ ഒന്നും പറയാതെ കഴിച്ചുകൊണ്ടിരുന്നു. അവൾ നാണം കൊണ്ടാണ് തന്റെ മുഖത്തേക്ക് നോക്കാത്തതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൻ ചെറു ചിരിയോടെ എഴുന്നേറ്റ് വസ്ത്രം മാറാനായി പോയി. ഭക്ഷണം കഴിച്ച ശേഷം നീലിമയെ മുകളിലെ മുറിയിലേക്ക് വേഷം മാറാനായി പോയി. സൂര്യയ്ക്ക് ഒരു ഫോട്ടോഷൂട്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവൾ ഇന്ന് ഓഫീസിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അല്പനേരം കഴിഞ്ഞ് നീലിമ ഒരുങ്ങി ഇറങ്ങി വരുമ്പോൾ അശ്വിനും മല്ലികയും താഴെ നിപ്പുണ്ടായിരുന്നു. മല്ലിക അശ്വിന് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം എടുത്ത് ഒരു ലഞ്ച് ബോക്സിലാക്കി ഇവളെ ഏൽപ്പിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ഒരുങ്ങി ഇറങ്ങി വന്നു. പിന്നീട് അവർ അവിടെ നിന്നും ഒരുമിച്ച് ഓഫീസിലേക്ക് ഇറങ്ങി. വണ്ടിയിലിരുന്ന് നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. ശരിക്കും കഴിഞ്ഞ രാത്രിയിലുള്ള പലതും അവൾക്ക് ഓർമ്മയില്ലെങ്കിലും ഉമ്മ ചോദിച്ചത് നേരിയ ഓർമ്മയുണ്ടായിരുന്നു. അതാണല്ലോ എല്ലാത്തിനും കാരണം. ഇനി എന്തായാലും ജീവിതത്തിൽ ഞാൻ കുടിക്കില്ല. ഇന്നലെ രാത്രി ഞാനായിട്ട് ചെന്ന് കയറിയത് പോലെയുണ്ട്. ഈ കൺട്രോൾ ഇല്ലാത്ത മനുഷ്യന്റെ അടുത്തേക്ക് ഞാനല്ലാതെ വേറെ ആരെങ്കിലും പോവോ? നീലിമ സ്വയം ഓർത്തു. അപ്പോഴേക്കും അശ്വിന്റെ സ്കൂൾ എത്തിയിരുന്നു. അശ്വിനെ സ്കൂളിലേക്ക് ഇറക്കിയ ശേഷം സിദ്ധാർത്ഥ് തിരികെ വണ്ടിയിൽ വന്നിരുന്നു. നീലിമ ആലോചനയിൽ തന്നെയായിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു, ഇന്നലത്തെ കാര്യങ്ങളാണോ ഓർക്കുന്നത്? തനിക്ക് ശരിക്കും ഓർമ്മയുണ്ടായിരുന്നില്ല എന്നല്ലേ പറഞ്ഞേ? ഞാനെല്ലാം ഓർമ്മിപ്പിച്ചു തരട്ടെ? അവൾ അവനെ നോക്കി. ഒന്നും പറയണ്ട, ഇന്നലത്തെ കാര്യത്തിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാൻ ബോധമില്ലാതെ ഇരിക്കുകയാണെന്ന് സിദ്ധാർത്ഥിന് അറിയില്ലേ? അപ്പോൾ സിദ്ധാർത്ഥല്ലേ നിയന്ത്രിക്കേണ്ടത്? നീലിമ പറഞ്ഞു. അതെ, നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ മാത്രമാണ് കുറ്റക്കാരനെന്ന്. ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. നീയാണ് ഇങ്ങോട്ട് വന്ന് ഉമ്മയൊക്കെ ചോദിച്ചത്, എന്നെ പ്രോത്സാഹിപ്പിച്ചത്. നിന്നോട് ഓവറായി കുടിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിനക്ക് കുടിച്ചാൽ ബോധം ഉണ്ടാവില്ലെന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനോട് ചോദിച്ചു, അതിന് ഞാൻ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞതല്ലേ? നിർബന്ധിച്ചത് നിങ്ങളല്ലേ? എന്നിട്ടിപ്പോൾ എന്നെ മാത്രം കുറ്റം പറയുന്നു. നിങ്ങളെന്നെ ഇതിനാണോ കുടിപ്പിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. പിന്നെ പ്ലാൻ ചെയ്ത് കുടിപ്പിച്ചിട്ട് എനിക്ക് നിന്നെ സ്വന്തമാക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. ആ സമയം എന്റെ കയ്യിൽ നിന്നും പോയതാണ്. അതിനിത്ര ഷോ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ എന്ത് ഷോ ഇറക്കിയെന്നാ ഈ പറയുന്നത്? ഞാൻ സത്യമല്ലേ പറഞ്ഞത്? എന്നെ കുടിപ്പിച്ചത് താനാ. അതുകൊണ്ടാണ് ബോധമില്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലാതെ ബോധമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കില്ല, നീലിമ പറഞ്ഞു. അവളുടെ മുഖം ക്ഷീണിച്ചിരുന്നു. അത് ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് പറഞ്ഞു, നല്ല ക്ഷീണമുണ്ട് നിനക്ക്, ഹോസ്പിറ്റലിൽ പോണോ? ഇന്നെന്തിനാ ജോലിക്ക് പോകുന്നത്? വീട്ടില് റെസ്റ്റ് എടുക്കായിരുന്നില്ലേ? അത്ര വലിയ തിരക്കൊക്കെ ഉണ്ടോ ഓഫീസില്?
സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട നീലിമ പറഞ്ഞു, ഇന്നെനിക്ക് കുറച്ച് അത്യാവശ്യ ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്, പോയേ പറ്റൂ. പിന്നെ എനിക്കത്ര ക്ഷീണമൊന്നുമില്ല, ഹോസ്പിറ്റലിലൊന്നും പോണ്ട, ക്ഷീണമുണ്ടെന്ന് തോന്നുന്നതാണ്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി ചിരിച്ചു. അപ്പോൾ ഈ കവിളിലെയും കഴുത്തിലെയും പാടുകളും എനിക്ക് തോന്നുന്നതാണോ? സിദ്ധാർത്ഥ് ഉടനെ അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമയ്ക്ക് ഒരു വിറയൽ പോലെ തോന്നി. അവൾ എന്ത് പറയണമെന്നറിയാതെ അവന്റെ നോട്ടം നേരിടാൻ സാധിക്കാതെ ദൂരേക്ക് നോക്കിയിരുന്നു. അവളുടെ കവിൾ നാണത്തിൽ ചുമക്കുന്നത് കണ്ടെങ്കിലും സിദ്ധാർത്ഥ് അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. അവളുടെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. പക്ഷെ ദേഷ്യത്തിന് മുകളിൽ തന്നോടുള്ള സ്നേഹവും അവനെ കാണാൻ സാധിച്ചു. നീലിമ പുറത്തേക്ക് നോക്കി അങ്ങനെയിരുന്നു. അവളുടെ മനസ്സിൽ വീണ്ടും ഭൈരവ് പറഞ്ഞ കാര്യങ്ങൾ തെളിഞ്ഞു വന്നു. പക്ഷേ ഇപ്പോൾ അവൾക്കിപ്പോൾ സിദ്ധാർത്ഥിനെ വിശ്വാസമായിരുന്നു. സിദ്ധാർത്ഥിന്റെ കാറിൽ നീലിമ ഓഫീസിന്റെ മുന്നിൽ ചെന്നിറങ്ങി സിദ്ധാർത്ഥിന്റെ നേർക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് നീയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഞാനെല്ലാം ഒന്നുകൂടി വിശദീകരിച്ച് പറയും തരാം. സിദ്ധാർത്ഥ് ഉടനെ അങ്ങനെ പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. ഡ്രൈവറുടെ മുമ്പിൽ വെച്ച് സിദ്ധാർത്ഥ് മറ്റെന്തെങ്കിലും സംസാരിക്കുമോ എന്ന് നീലിമ ഭയന്നു. ഉടനെ അവൾ അവനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഈ കാര്യം പിന്നെ സംസാരിക്കാം, ഇപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാം. അവന്റെ അരികിൽ നിന്നും അത്രയും പറഞ്ഞുകൊണ്ട് നീലിമ ഉടനെ ഓഫീസിലേക്ക് കയറി. അവൾ ധൃതിയിൽ നടന്നു പോകുന്നത് കണ്ട് സിദ്ധാർത്ഥ് ചിരിയോടെ നിന്നു. പിന്നീട് ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളെല്ലാം വെറുതെ സിദ്ധാർത്ഥ് ഓർത്തു നോക്കി. ഇതേ സമയം നീലിമ ക്യാമ്പിലേക്ക് കയറിയിരുന്നു.